നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നീണ്ട കാലം യൂറോപ്പിൽ കളിച്ചതിന് ശേഷം Angel Di Maria തന്റെ സ്വന്തം നാട്ടിലേക്ക്, തന്റെ കുട്ടിക്കാല ക്ലബിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. റൊസാരിയോ സെൻട്രലിന് വേണ്ടി അദ്ദേഹം കളിക്കാനിറങ്ങി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് നല്ല രൂപത്തിലല്ല അവസാനിച്ചത്. കളി തുടങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം കണ്ണീരണിയുന്ന കാഴ്ച ആ ആന്തത്തിന്റെ സമയത്തൊക്കെ വളരെ കൃത്യമായിട്ട് കാണാമായിരുന്നു. ആരാധകർ അത്തരത്തിലുള്ളൊരു വെൽക്കമാണ് അദ്ദേഹത്തിന് കൊടുത്തത്. കളി ഒരു ഗോളിന് അവർ മുന്നിലായത് രണ്ടാം പകുതിയുടെ എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ ഡി മരിയയുടെ ഗോളിലാണ്. പക്ഷേ പിന്നാലെ അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നു. എന്തായാലും കളി ഒന്നേ ഒന്നിന്റെ സമനിലയിലാണ് അവസാനിച്ചത്. Argentina പ്രീമിയർ ഡിവിഷനിൽ റൊസാരിയോ സെൻട്രലും ഗൊഡോയ് ക്രൂസും തമ്മിലുള്ള കളി ഒന്നേ ഒന്നിന്റെ സമനില. ഈ കളിയിൽ ഏറെ ശ്രദ്ധ ആകർഷിക്കാനുള്ള കാരണം, കളിയിലേക്ക് ശ്രദ്ധ ആകർഷിക്കാനുള്ള കാരണം ആങ്ഹേൽ ഡി മരിയയുടെ മടങ്ങിവരവ് തന്നെയാണ്. ആദ്യ പകുതി ഗോൾ രഹിതമായ മത്സരം. രണ്ടാം പകുതിയിൽ എഴുപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് പെനാൽറ്റിയിലൂടെ Di Maria തന്റെ ഗോൾ കണ്ടെത്തിയത്. മടങ്ങി വരവിൽ തന്നെ അദ്ദേഹം ഗോളടിച്ചു. നമുക്കറിയാം, ക്ലബ്ബ് വേൾഡ് കപ്പിൽ Di Maria നാല് ഗോൾ അടിച്ചിരുന്നു, നാല് പെനാൽറ്റി ആയിരുന്നു. അദ്ദേഹത്തിന്റെ അവസാനത്തെ അഞ്ച് ഗോളുകൾ ഇപ്പോൾ പെനാൽറ്റിയിലൂടെയാണ്. അതാണ് ഏറ്റവും രസകരമായ കാര്യം. എന്തായാലും പെനാൽറ്റിയിലൂടെ Di Maria എഴുപത്തെട്ടാമത്തെ മിനിറ്റിൽ അവർക്ക് ലീഡ് നേടിക്കൊടുത്തു. മത്സരം അവർ കയ്യിലാക്കുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് എൺപത്തി എട്ട് മിനിറ്റിന് ശേഷം ഡി മരിയയ്ക്ക് പരിക്ക് പറ്റി പുറത്തു പോവേണ്ടി വന്നത്. അദ്ദേഹത്തെ സ്ട്രെച്ചറിലാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. പുറത്തു പോകുന്ന സമയത്ത് അദ്ദേഹം മുഖം പൊത്തി വേദന അടക്കുന്ന കാഴ്ച കാണാമായിരുന്നു. എന്തായാലും അത് വലിയ സങ്കടകരമായിട്ടുള്ളൊരു കാഴ്ച കാഴ്ചയായിരുന്നു. മടങ്ങി വരവിൽ സങ്കടക്കാഴ്ച. കളി പുരോഗമിക്കവേ അവസാനം പൊഗ്ഗിയുടെ ഗോളിലൂടെ ഗൊഡോയ് ക്രൂസ് സമനില പിടിക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.